ബൈക്ക് യാത്രക്കിടയിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കാളിക്കാവ് അഞ്ചച്ചവിടി സ്വദേശി മരുതത്ത് സഹദിന്റെ ചികിത്സയ്ക്ക് തുക സമാഹരിക്കാനായി അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ മന്തി ചലഞ്ച് സംഘടിപ്പിച്ചു. 28ഓളം ക്ലബ്ബുകൾ ഉദ്യമത്തിൽ ഭാഗമായി. പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന അഞ്ചച്ചവിടി സ്വദേശി മരുതത്ത് സഹദിന്റെ ചികിത്സയ്ക്ക് തുക സമാഹരിക്കാനായാണ് നാട്ടുകാർ ഒന്നിച്ചത്. സമീപ പ്രദേശങ്ങളിലെ 28ഓളം ക്ലബ്ബുകളുടെ സഹായത്തോടെ 3800ഓളം മന്തി പാക്കറ്റുകൾ ഓർഡറുകൾ സ്വീകരിച്ചു. NSC club president M Jimshad, secretary P Sameer, treasurer PK Anshad, A Siddique, P Abdurahman, V Basheer, CT Thabsheer, CK Hamza, KT Riyas, M Noufal തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 30 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിയത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന അഞ്ചച്ചവിടി NSC club നമ്മുടെ പ്രദേശത്തെ നമ്മുടെ കുഞ്ഞനിയന് ഒരാഴ്ച മുമ്പ് ബൈക്ക് ആക്സിഡൻറ്റും ബസ്സും തട്ടിക്കൊണ്ട് വളരെ ഗുരുതരമായ അവസ്ഥയിൽ കാൽമുട്ടിൻ്റെ താഴെ എല്ലുകൾ പൊട്ടി അൽഷിഫ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുമ്പോൾ അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള മന്തി ചലഞ്ച് അഞ്ചച്ചവിടി NSC ക്ലബിൻ്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഇവിടെ നടക്കുകയാണ്. ഏകദേശം 3500ഓളം ഓർഡറുകൾ നമ്മൾ സ്വീകരിക്കുകയും നാളെ രാവിലെ മുതൽ ആ ഓർഡറുകളൊക്കെ അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് അഞ്ചച്ചവിടി NSC ക്ലബ്ബും അഞ്ചച്ചവിടി എന്ന നാട്ടുകാരും.
News desk, Media Vision.